christmas newyear ആഘോഷങ്ങൾക്കായി വർണ്ണാഭ കാഴ്ചയൊരുക്കി തലസ്ഥാന നഗരം. കാണാം രാത്രികാല കാഴ്ചകൾ. മനോഹരമായ രാത്രികാല കാഴ്ചകൾ കാണുവാൻ ഒട്ടനവധി പേരാണ് എത്തുന്നത്.
നല്ല ഭംഗിയുണ്ട്, ഡെക്കറേഷൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഈ പ്രാവശ്യത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഭയങ്കര ഭംഗിയാണ്. കുറേ കഴിഞ്ഞ വർഷത്തിനേക്കാളൊക്കെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും ജനക്കൂട്ടമുണ്ട്. ജനക്കൂട്ടം തന്നെ വളരെ ശാന്തരായ ജനക്കൂട്ടമാണ്. വളരെ സന്തോഷം അവരുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്, എല്ലാവരുടെയും മുഖത്ത്.
നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്, പൊളി.
നല്ല ലൈറ്റ്സ് ഒക്കെ നല്ല അടിപൊളിയാണ്, കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
കൊള്ളാം, ഇഷ്ടായി.
ഞാനും നിങ്ങൾ ട്രിവാൻഡ്രംകാരെ പോലെ വളരെ എക്സൈറ്റഡ് ആണ് ഇവിടെ വരാൻ. സത്യം പറഞ്ഞാൽ ഇത്രയും ക്രിസ്മസിനും ന്യൂ ഇയറിനും ഇത്രയും സെലിബ്രേഷൻസ് ഞാൻ കണ്ടിട്ടില്ല. എനിവേയ്സ്, വളരെ സന്തോഷം. കോവിഡിന് ശേഷം എല്ലാവരും ഒത്തുകൂടുന്ന ഇവിടുത്തെ തിരക്കിനെ കണ്ടാൽ അറിയാം, നല്ല തിരക്കാണ്. So I am really excited. ഈ നമ്മുടെ 2023-ക്ക് ഒരു നല്ല വെൽക്കമിങ് ആയിരിക്കും.
കാഴ്ചകൾ അവസാനിക്കുന്നില്ല. തൽക്കാലത്തേക്ക് വിട. കിരൺ നന്ദനത്തിനൊപ്പം വീണ MS, Yoganadam news, Thiruvananthapuram.
Yoganadam.